എനിക്ക് ഒന്നുകൂടെ പറ.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരിച്ചിരി കുറച്ച് ചക്കക്കറി വെക്കാമെന്ന് ഓർത്ത്. ചക്കക്കറിയോ പുഴുക്ക അങ്ങ് പലതും പറയും.
ചക്ക പുഴുക്ക്. പുഴുക്ക്.
ആ ചക്ക പുഴുക്ക് വെക്കാമെന്ന് ഓർത്ത്. അന്നേരം കുറച്ച് കുറച്ച് മതി, അതുകൊണ്ട് ഞങ്ങൾ കുറച്ചേ എടുത്തുള്ളൂ. അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ കാണിക്കാം.
ചക്ക അത്യാവശ്യം. ബാക്കി എവിടെ വെച്ചിട്ട്
ബാക്കി അതിനോട്
വാ.
കുറച്ച് ചക്ക അരിഞ്ഞത് പിന്നെ അരിയാനുള്ളത്. പിന്നെ ഇത് തേങ്ങായ, പിന്നെ മഞ്ഞൾ പൊടി, ജീരകപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, കരിയാപ്പില, ഉള്ളി, ഇത്രയും സാധനം വേണം അതിന്. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം ചെറുതായിട്ട്. ചക്ക കുറച്ച് മതി ഞങ്ങൾക്ക്, അതുകൊണ്ട് കുറച്ചേ എടുത്തുള്ളൂ.
ആ പറ പറ പറ.
ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അതിന് നമ്മൾ ജാറിനകത്തോട്ട് എല്ലാം ഇടുക. വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ജീരകപ്പൊടി, ഇത്രയും കൂടെ അതിനകത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം.
ഒന്നുകൂടെ അടി.
വേണ്ട, അത്രയും മതി, അത്രയും മതി. നമ്മൾ അവിയലിനൊക്കെ അരയുന്ന പോലെ അരിഞ്ഞാൽ മതി.
അങ്ങനെ വഴി വഴി
അവിയലിനൊക്കെ അരയുന്ന പോലെ അരിഞ്ഞാൽ മതി. ഇത് അരയണ്ട. അതും കൂടെ നമുക്ക് ഇതിൻ്റെ പുറത്തോട്ടിടാം.
ഇപ്പോഴേ ഇട്ടേക്കാണ്.
ആ
ചട്ടി കത്തിയില്ല, ഇത് കത്തിയില്ല. ഇപ്പോഴേ ഇട്ടേക്കാണ്.
ആ ഇപ്പോഴേ ഇട്ടേക്കുക.
പറഞ്ഞ് പറഞ്ഞിട്ട്
ഇത് അരച്ചതെല്ലാം കൂടി ഇതിനകത്തിട്ട് ഒരു ഇച്ചിരി സ്വല്പം വെള്ളം, കൂടുതൽ വെള്ളം വേണ്ട, ഒരു ഇച്ചിരി വെള്ളം,
കാണുക.
ഇച്ചിരി വെള്ളം ഇത് കഴുകി ഒരു ഇച്ചിരി വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കുക. മതി, അത്രയും വെള്ളമൊക്കെ മതി.
നമ്മളെ മതി.
ആ, അത്രയും വെള്ളം മതി. ഇനി തീ കത്തിച്ച് നമുക്ക് അങ്ങോട്ട് വെക്കാം. പിന്നെ ഇച്ചിരി കുറച്ച് ഉപ്പും കൂടി ഇടാം.
ഷക്കീലയുടെ ചക്കപ്പുഴുക്ക് കാണിച്ചിട്ടൊക്കെ ഇടും, മര്യാദ കാണിക്കും. ആ.
കുറച്ച് ഉപ്പ്. ആ, മതി.
എനിക്കുപ്പ് വേണം, നിനക്കുപ്പ് വേണം.
അത് ഉപ്പുണ്ട്, ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇത്രയും മതി. ഇനി അത് വേകട്ടെ.
മൂടി വെക്കുന്നില്ല.
എന്നിട്ട് നമുക്ക് കുഴച്ചെടുക്കാം അത്.
എന്തായി?
നമുക്ക് തീ കുറച്ച് വെക്കാം. കുറച്ച് വെച്ചിട്ട് ഈ കരിയാപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ ചക്കപ്പുഴുക്കല്ലേ?
ചക്ക പുഴുക്ക്. ഇനി ഇച്ചിരിയും കൂടെ മൂടിയിരിക്കട്ടെ. അത് ഇച്ചിരി ഒന്ന് വേകട്ടെ ആവിക്ക്.
ആ,
അങ്ങനെ നമ്മുടെ ചക്കക്കുഴ റെഡിയായിട്ടുണ്ട്.
നല്ല മണമാണല്ലോ.
അല്ലേ? നല്ല കുഴഞ്ഞ് നല്ലതായി. കുഴഞ്ഞ് ചക്ക നല്ല. എന്നുവെച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി. വേണ്ടേ?
ആ, വെയിറ്റ് ചെയ്ത് നീ
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ,
വായി വെച്ച്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിനുള്ളതുണ്ട് കണ്ടോ? ഉപ്പ് ഒരുപാട്, നല്ല ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ചക്കക്കറി ഉണ്ട്, നല്ല ടേസ്റ്റില്ലേ? നമുക്ക് അത് നല്ല വിളഞ്ഞൊക്കെയാ, പഴുക്കാറായതാ.
ചെറിയ മധുരമുണ്ട്. കഴിഞ്ഞ
കഴിഞ്ഞു, ഓഫ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സന്തോഷം അറിയിക്കുന്നു. പിന്നെ നമ്മുടെ ഈ ചക്കക്കുഴ റെഡിയായി, നല്ല സൂപ്പറാണ്. അതുപോലെ എല്ലാവരും വെക്കുക. പിന്നെ എല്ലാവരും ആ ചെയ്യേണ്ടതെല്ലാം ചെയ്തേക്കണം. ബെല്ല് അടിക്കണം, ബെൽ ബട്ടൺ അമർത്തണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്തേക്കണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം
ഞങ്ങളൊന്ന് വിജയിപ്പിക്കുക.
പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ Bye bye.
പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ കാണും വരെ വണക്കം. Bye bye.